എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബാങ്ക് ജീവനക്കാർ തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന പണിമുടക്ക് മാറ്റിവെച്ചു. ബാങ്കുകളിലെ ഒഴിവുകളിലേക്ക് സ്ഥിര നിയമനം, താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക, പ്രവൃത്തി ദിവസം അഞ്ച് ദിവസമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു രാജ്യവ്യാപകമായി ബാങ്ക് ജീവനക്കാർ തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ പണിമുടക്ക് പ്രഖ്യാപിച്ചിരുന്നത്. ഇത് നടക്കുകയാണ് എങ്കിൽ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ നാല് ദിവസങ്ങളിൽ ബാങ്ക് ഇടപാടുകൾ മുടങ്ങുമായിരുന്നു. അതിനാണ് ഇപ്പോൾ ഒരു പരിഹാരമായിട്ടുള്ളത്. അടുത്ത അറിയിപ്പ്, കെ വൈ സി പുതുക്കണം എന്ന അറിയിപ്പ് ബാങ്കുകളിൽ നിന്നും കിട്ടാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. ഒരു മോഷണം, വഞ്ചന, കള്ളപ്പണം വെളുപ്പിക്കൽ എന്നിവ തടയുന്നതിനായി ധനകാര്യ സ്ഥാപനങ്ങൾ അവരുടെ ഉപഭോക്താക്കളെ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന നോ your customer അഥവാ കെ വൈ സി നിങ്ങൾക്ക് തലവേദനയാകുന്നുണ്ടോ? എന്നാൽ അതിനൊരു അറുതി വരികയാണ്. ബാങ്കുകൾ നിരന്തരം കെ വൈ സി ആവശ്യപ്പെടുന്നത് നിർത്താൻ ആർ ബി ഐ പുതിയ സംവിധാനം കൊണ്ടുവരികയാണ്. ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും ഉപഭോക്തൃ തിരിച്ചറിയലിനായി കെ വൈ സി നയം നിർബന്ധമായും നടപ്പിലാക്കുന്നുണ്ട്. തീവ്രവാദ പ്രവർത്തനങ്ങൾ തടയുന്നതിനും കള്ളപ്പണം വെളുപ്പിക്കൽ തടയുന്നതിനുമാണ് കെ വൈ സി ആദ്യം നടപ്പിലാക്കി തുടങ്ങിയത്. റിസർവ് ബാങ്കിന്റെ അഭിപ്രായത്തിൽ മിക്ക ബാങ്കുകളും ഇതര ധനകാര്യ സ്ഥാപനങ്ങളും ധനകാര്യ കമ്പനികളും സാമ്പത്തിക മേഖലകളിലെ കെ വൈ സി രേഖകൾക്കുള്ള കേന്ദ്രീകൃത രേഖയായ സെൻട്രൽ നോ your customer. ചില ബാങ്കുകൾ ഉപഭോക്താക്കളോട് കെ വൈ സി രേഖകൾ ആവർത്തിച്ച് ആവശ്യപ്പെടാറുണ്ട്. Record register C K Y C R പ്രാപ്തമാക്കാത്തതിനാലാണ് ഇത് സംഭവിക്കുന്നത്. ധനകാര്യ മന്ത്രാലയത്തിലെ റവന്യൂ വകുപ്പിന്റെ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ പി എം എൽ നിയമവും ആർ ബി ഐയുടെ കെ വൈ സി മാൻഡേറ്റിനെ കുറിച്ചുള്ള കസ്റ്റമർ നിർദ്ദേശങ്ങളും അനുസരിച്ച് ബാങ്കുകളും എൻ ബി എഫ് സികളും പോലുള്ള സ്ഥാപനങ്ങൾ അക്കൗണ്ട് തുറക്കുന്നതിന് വേണ്ട കെ വൈ സി രേഖകൾ തേടുന്നതിന് മുമ്പ് തന്നെ C K Y C R സംവിധാനം പരിശോധിക്കേണ്ടതുണ്ട്. മിക്ക ബാങ്കുകളും എൻ ബി എഫ് സികളും അവരുടെ ശാഖകളും ബിസിനസ് ഔട്ട്ലെറ്റുകളിലും ഇത് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ബാങ്കുകൾ വീണ്ടും വീണ്ടും ഉപഭോക്താക്കളോട് കെ വൈ സി സമർപ്പിക്കാൻ നിർദ്ദേശിക്കുന്നത്. ഈ സംവിധാനം നിലവിൽ വന്നാൽ പല പ്രാവശ്യം കെ വൈ സി കൊടുക്കേണ്ട ഗതികേട് ഉപഭോക്താക്കൾക്ക് ഉണ്ടാകില്ല എന്നും പുതിയ റിസർവ് ബാങ്ക് ഗവർണർ വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നിക്ഷേപ സമാഹരണ യജ്ഞത്തിലുണ്ടായ തിരിച്ചടി മറികടക്കാൻ പലിശ നിരക്ക് വർദ്ധിപ്പിച്ച് സഹകരണ വകുപ്പ്. ഒന്നു മുതൽ രണ്ട് വർഷത്തേക്ക് താഴെയുള്ള നിക്ഷേപങ്ങളുടെ പലിശ എട്ട് ദശാംശം അഞ്ച് പൂജ്യം ശതമാനവും രണ്ട് വർഷത്തിന് മുകളിലേക്കുള്ള പലിശ എട്ട് ദശാംശം ഏഴ് അഞ്ച് ശതമാനം എന്നിങ്ങനെയാണ് വർദ്ധിപ്പിച്ചത്. രണ്ടു വിഭാഗത്തിലും പലിശ എട്ടായി കുറച്ചതോടെ നിക്ഷേപകർ പിന്തിരിഞ്ഞതാണ് തിരുത്തലിന് കാരണം. ഇതിന് പുറമെ മുതിർന്ന പൗരന്മാരുടെ സ്ഥിര നിക്ഷേപത്തിന് അര ശതമാനം വരെ അധിക പലിശയും നൽകുന്നുണ്ട്. ഈ മാസം അഞ്ചാം തീയതി തുടങ്ങിയ സമാഹരണ യജ്ഞം ഏപ്രിൽ മൂന്നാം തീയതി വരെ തുടരുന്നതാണ്. എസ് ബി ഐയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് ഇനി പറയുന്നത്. ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വിവിധ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വനിതാ ദിനത്തോടനുബന്ധിച്ച് രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ State Bank of India S B I സ്ത്രീ സംരംഭകർക്കായി പുതിയ വായ്പാ പദ്ധതി ആരംഭിച്ചു. അസ്മിത എന്ന പേരിലുള്ള പദ്ധതി പ്രകാരം സ്ത്രീകൾക്ക് ഈടുരഹിത വായ്പ ലഭിക്കും. കുറഞ്ഞ പലിശയാണ് വായ്പയുടെ മറ്റൊരു പ്രത്യേകത. സ്ത്രീകൾക്ക് ബിസിനസ് വായ്പകൾ എടുക്കുന്നതിൽ താൽപര്യം കുറവാണ് എന്ന് ട്രാൻസ് യൂണിയൻ സിബിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. സ്ത്രീകൾക്ക് വ്യക്തിഗത അല്ലെങ്കിൽ ഉപഭോഗ ആവശ്യങ്ങൾക്കാണ് പലപ്പോഴും വായ്പകൾ എടുക്കുന്നത്. ഈ റിപ്പോർട്ട് അനുസരിച്ച് സ്ത്രീകൾ എടുക്കുന്ന വായ്പകളിൽ മൂന്ന് ശതമാനം മാത്രമേ ബിസിനസ് ആവശ്യങ്ങൾക്കായുള്ളൂ. അതിൽ നാൽപ്പത്തിരണ്ട് ശതമാനം വ്യക്തിഗത വായ്പകൾ, കൺസ്യൂമർ ഡ്യൂറബിൾ വായ്പകൾ, ഭവന ഉടമസ്ഥാവകാശം തുടങ്ങിയ വ്യക്തിഗത ധനകാര്യ ഉൽപ്പന്നങ്ങൾക്കുള്ള ഉൽപ്പന്നങ്ങൾക്കായുള്ള മുപ്പത്തി എട്ട് ശതമാനം സ്വർണ്ണ പണയങ്ങളിലൂടെ എടുത്തതുമാണ്. സ്ത്രീകൾ നയിക്കുന്ന സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭ യൂണിറ്റുകൾക്ക് ഡിജിറ്റൽ സ്വയം സംഭാവന ഡിജിറ്റൽ സ്വയം സംരംഭക പ്രക്രിയയിലൂടെ വേഗത്തിലും എളുപ്പത്തിലും ധനസഹായം നൽകാൻ പുതിയ പദ്ധതി സഹായിക്കും എന്ന് S B I chairperson C S Setty പറഞ്ഞു. അസ്മിത വായ്പ അസ്മിത വായ്പക്കുള്ള അപേക്ഷ പൂർണ്ണമായും ഡിജിറ്റലാണ്. G S T I N, bank സ്റ്റേറ്റ്മെന്റുകൾ, C I C database C I C database എന്നിവ ഉപയോഗിച്ച് വായ്പക്കാരുടെ വിവരങ്ങൾ പരിശോധിച്ച് വായ്പ നൽകും. ബിസിനസ് ആവശ്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് വായ്പാ പരിധി നിശ്ചയിച്ചിരിക്കുന്നത്. മികച്ച വനിതാ സംരംഭകരെ ബാങ്ക് തിരിച്ചറിയുകയും അവർക്ക് മാനേജ്മെന്റ്, ബിസിനസ് എന്നിവയിൽ പരിശീലനം നൽകുകയും ചെയ്യും. സ്ത്രീ ശാക്തീകരണത്തിനുള്ള പ്രതിബദ്ധതയാണ് പുതിയ വായ്പാ പദ്ധതിയിലൂടെ നിർവഹിക്കുന്നത് എന്ന് എസ് ബി ഐ അറിയിച്ചു. ഇതിനു പുറമെ സ്ത്രീകൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത കാർഡായ റുപേയിൽ പ്രവർത്തിക്കുന്ന നാരീശക്തി പ്ലാറ്റിനം ഡെബിറ്റ് കാർഡും എസ് ബി ഐ അവതരിപ്പിച്ചു. വിവിധ മേഖലകളിലെ സ്ത്രീകളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായാണ് ഈ പദ്ധതി. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തൃശൂർ ജില്ലയിലെ പ്രവാസി സംരംഭകർക്കായി നോർക്ക റൂട്ട്സും എസ് ബി ഐയും സംയുക്തമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനെട്ടിന് സംഘടിപ്പിക്കുന്ന പ്രവാസി ബിസിനസ് ലോൺ ക്യാമ്പയിനിലേക്ക് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാം. നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികളുടെ പുനരധിവാസത്തിനായി സംസ്ഥാന സർക്കാരും സംസ്ഥാന സർക്കാർ Norka Roots Department Project for Returned Emigrants എന്ന പദ്ധതി പ്രകാരമാണ് ക്യാമ്പ്. ചുരുങ്ങിയത് രണ്ടു വർഷത്തിൽ കൂടുതൽ വിദേശത്ത് ജോലി ചെയ്ത് നാട്ടിൽ സ്ഥിരതാമസമാക്കിയ പ്രവാസി കേരളീയർക്കാണ് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും നിലവിലുള്ളവ വിപുലപ്പെടുത്തുന്നതിനും ഈ വായ്പകൾ ലഭിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക Roots Global Contact Cell toll free നമ്പറായ ആയിരത്തി എണ്ണൂറ് നാനൂറ്റി ഇരുപത്തി അഞ്ച് മുപ്പത്തൊൻപത് മുപ്പത്തി ഒൻപത് എന്ന നമ്പറിൽ നിന്നും വിദേശത്തുള്ളവർക്ക് എൺപത്തിയെട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് ഇരുപത്തിമൂന്ന് നാൽപ്പത്തി അഞ്ച് എന്ന എന്ന നമ്പറിൽ മിസ് കോൾ സേവനമായിട്ടും ബന്ധപ്പെടാവുന്നതാണ്. മറ്റു ജില്ലകളിലെ ക്യാമ്പുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പിന്നീട് അറിയിക്കുന്നതാണ്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, എസ് ബി ഐയുടെ സ്ഥിര നിക്ഷേപ പദ്ധതിയായ അമൃത് കലാശ് പദ്ധതിയിൽ നിക്ഷേപിക്കുന്നതിനുള്ള സമയപരിധി ഈ മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ് എന്ന് ശ്രദ്ധിക്കുക. റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറച്ചതോടെ ബാങ്കുകൾ പലിശ നിരക്കുകൾ കുറയ്ക്കാൻ ബാധ്യസ്ഥരായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിക്ഷേപകർക്കുള്ള പലിശയും കുറയും. അതുകൊണ്ട് തന്നെ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്ന മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് തന്നെ നിക്ഷേപിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.